ഹലോ ഫ്രണ്ട്സ്, ദേ നമ്മുടെ Radha's Homely കിച്ചണിലേക്കൊന്ന് സ്വാഗതം. ഇതെന്താണെന്ന് വെച്ചാലേ ഉണ്ണിപ്പിണ്ടിയാണ് കേട്ടോ. ഉണ്ണിപ്പിണ്ടി ഉണ്ടോ, ഇങ്ങനെ നീളത്തിൽ വട്ടത്തിലൊക്കെ കയറി വെച്ചിരിക്കുന്നത് എന്തിനാണെന്നറിയോ? ഇത് നമുക്ക് സുർക്കയിലിടാം. നമ്മളുടെ മറ്റേ പച്ചമുളക് അതുപോലെ ക്യാരറ്റ് ഒക്കെ ഇടില്ലേ, അതുപോലെ ഇത് പച്ചയ്ക്ക് മുറിച്ചിട്ട് സുർക്കയിലിടാം. കഴുകില്ലേ?
കഴുകി അത് ഇതാക്കിക്കൊണ്ട്.
ആ, ഇത് ഇങ്ങനെ ഇട്ട് കഴുകണം. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇത് ഇദ്ദേഹത്തിൻ്റെ ക്ലാസ്സിലെ ഒരു കുട്ടി പഠിക്കാൻ പോകുന്നിടത്തുനിന്നേ ഒരു കുട്ടി കൊടുന്നു കൊടുത്തതത്രേ. എന്നിട്ട് പുള്ളിക്കാരി ഇവിടെ വന്നിട്ട് അതൊക്കെ മുറിച്ചതേ നല്ല ടേസ്റ്റുണ്ട്. ഞാൻ കഴിച്ചു നോക്കിയില്ല, പിന്നെ പിള്ളേ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ എനിക്ക് സുർക്കയിലിട്ട ഇത് അച്ചാർ അങ്ങനെയുള്ളതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നെറുകെ കയറും. അത് കാരണം പേടിയാണ്, അത് ഇങ്ങോട്ട് ഇറങ്ങി കിട്ടാൻ ഭയങ്കര പാടാണ് തൊണ്ടയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ ഇദ്ദേഹം ഇനിയിപ്പോൾ എന്തായാലും ഇപ്രാവശ്യം ഒന്ന് കഴിച്ചു നോക്കണം, എല്ലാവരും ഭയങ്കര ടേസ്റ്റ് ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വാഴപ്പിണ്ടിയൊക്കെ പോയി വെട്ടി കൊണ്ടുവന്ന് ഒരു വട്ടം ഉണ്ടാക്കി കഴിച്ചു. അച്ഛനും അനിയനും എല്ലാവരും നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇവളുടെ അച്ഛനെ ഒന്ന് കഴിച്ചു നോക്കൂ എന്നൊക്കെ പറഞ്ഞു. ഇതാ ജൂലി ജൂലി കരയുന്നുണ്ട്. ആ ആ ആ അതെ, ആ അതിലടച്ചിട്ടേ ഇങ്ങോട്ട് കൊടുന്നാൽ മതി അതിനെ, നിൽക്കല്ലെങ്കിൽ ഇത് കഴിയട്ടെ. അപ്പോൾ ഇതൊന്ന് അരിഞ്ഞ് ആൾ ഒന്ന് അരിഞ്ഞിട്ട് ആക്കണ്ട കേട്ടോ. ഇനി കുറേ ഉണ്ടോ?
ഉം,
ആ, ഇനി അതുമുണ്ടോ? ഇതൊക്കെ ഇടുന്നുണ്ടോ?
ഉം.
ഓ, ഇതുണ്ടോ, കുറേ കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതേ കുറച്ച് ചീനമുളകും ഉണ്ടേ, ഇഷ്ടം പോലെ ചീനമുളക് പിന്നെ ഇവിടെ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ പറിക്കാൻ. അപ്പോൾ നമുക്കിതൊന്ന് നോക്കാം ഇദ്ദേഹം എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത് അല്ലേ. ഓഹ്, ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. ഇന്ന് വെള്ളത്തിലിട്ടേക്കണം കുറച്ച് നേരം കറ പോകാൻ.
ആ, അന്ന് ഞാൻ വെള്ളത്തിലിട്ട് കുറച്ച്.
ഇന്നിപ്പോൾ അരിഞ്ഞിട്ട് വെള്ളം അതിലൊഴിച്ചിട്ട് അതിലിട്ട് വെച്ച് നോക്കുന്ന ഇത് കഴിയുമ്പോഴേക്കും കറ പോവില്ലേ? അങ്ങനെ ചെയ്ത് നോക്കൂ. ആ, ബാങ്ക് കൊടുത്തു അല്ലേ. ഇത് യൂട്യൂബിലുണ്ടായിരുന്നു എന്ന് എനിക്ക് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇത് ആ കുട്ടി സ്കൂളിൽ ദിവസം കൊണ്ടുവരും, കോളേജ് ക്ലാസ്സിൽ ഇല്ലല്ലേ.
ഉം.
ഇയാൾ ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ പോകുന്നുണ്ട്, അവിടത്തെയാണ്. അവിടുത്തെ ഇവരൊക്കെ തന്നെ അച്ചാറുണ്ടാക്കുക, അത് കൊണ്ടുപോവുക, കുട്ടികളായിട്ട് ഷെയർ ചെയ്യുക, അതൊക്കെ ഒരു നല്ല കാലമല്ലേ അല്ലേ? നല്ല ഓർമ്മകളല്ലേ ഇതൊക്കെ. അതൊക്കെ പഠിക്കുന്ന സമയം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ഓർമ്മയുള്ള ഓർമ്മയുടെ ഒരു നല്ല ഓർക്കാൻ പറ്റുന്ന സന്തോഷം നിറഞ്ഞൊരു കാലഘട്ടമാണത്. ഇവിടെയൊക്കെ കുട്ടികളൊക്കെ പഠിക്കണം പഠിക്കണമുണ്ട്, അടിച്ചു പൊളിക്കുന്നുണ്ട്. ഇനി ഞാൻ അവളുടെ അവൾ വരയ്ക്കുന്ന ചിത്രങ്ങളും ഒക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പം സമ്മതിക്കുന്നില്ല എന്നെ എടുക്കാൻ. അത് നല്ല അടിപൊളിയായിട്ട് അവൾ ചിത്രം വരയ്ക്കും കേട്ടോ, ഡിസൈനിങ് ചെയ്യാനേ. ഇപ്പോൾ കുറച്ചും കൂടെ ആവട്ടെ എന്നാണ് പറഞ്ഞത്, നല്ല ഭംഗിയായിട്ട് എടുക്കും. അപ്പോൾ ഇത് പെട്ടെന്ന് നമുക്ക് അരിഞ്ഞ് എടുക്കട്ടെ, ബാക്കിയും കൂടെ അരിഞ്ഞെടുക്കട്ടെ, എന്നിട്ട് ബാക്കി കാണാം. ഓക്കെ, നമ്മളുടെ കഷ്ണങ്ങൾ അരിയുന്ന ആൾ കുറച്ച് സ്ലോയാണ്, ക്ഷമിക്കണം. അദ്ദേഹം അദ്ദേഹം ചിരിക്കുന്നുണ്ടോ? അദ്ദേഹം വളരെ സ്ലോയാണ്, കാര്യങ്ങളൊക്കെ വളരെ പതുക്കെ ചെയ്യും. ഭക്ഷണം കഴിക്കാനും അങ്ങനെ തന്നെയാണ് ആൾ, അതുപോലെ പഠിക്കാനും അങ്ങനെ തന്നെയാണ്, വരയ്ക്കാനും അങ്ങനെ തന്നെ. പക്ഷെ വരയ്ക്കലാണ് അടിപൊളി, സൂപ്പർ. ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അത് വരയ്ക്കൽ എൻ്റെ കുട്ടിയുടെ സൂപ്പറായിട്ട് വരയ്ക്കും. അവൾ തയ്ക്കുകയും ചെയ്യും. ഇപ്പോൾ കുറേ കൊടുത്തിട്ടുണ്ട് തയ്ക്കാനും വരയ്ക്കാനും ഒക്കെ. അപ്പോൾ കഴിഞ്ഞു അല്ലേ? നെക്സ്റ്റ്
ചീനപ്പറങ്കി.
ചീനാപ്പറങ്കി എന്താ ചതക്കേ? ചതയ്ക്കണം. ആ ഓക്കെ, ചീനാപ്പറങ്കി അതായത് ചീനമുളകേ, അതൊന്ന് ചതച്ചെടുക്കണം. ഇതാ വരണേ, ചീനാ പറങ്കി ചതച്ചെടുക്കുന്നു. ജസ്റ്റ് ജസ്റ്റ് കണ്ണിക്ക് തെറിക്കരുത് കേട്ടോ, എന്നാൽ കേമാവും. കേമായി കുറേയൊക്കെ ഉണ്ട് അല്ലേ, ഇഷ്ടം പോലെ നിൽക്കാം. അവിടെയൊക്കെ നിറയെ മരങ്ങളുണ്ട്, ആ തൊടിയുടെ ആ ഭാഗത്തൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
ഉം.
അമ്മ മതിയമ്മ, പതുക്കെ ആ ബോർഡല്ലെങ്കിലോ പോയണു, പഴഞ്ചൻ ബോർഡായിരുന്നു. മുട്ടുശാന്തി എന്ന് പറഞ്ഞ പോലെ തൽക്കാലം ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യല്ലാണ്ട് ഇപ്പോൾ രക്ഷയല്ലമ്മ. മതിയമ്മ, ഇത്ര മതിയില്ലേ നിങ്ങൾക്ക്? എരിയൂല ഇതൊക്കെ തിന്നാൽ. സുറുക്ക് ഇതും കൂടെ നല്ല കോളാണ്. ഔ ആ ഓക്കെ. അപ്പോൾ ദേ ചീനപ്പറങ്കിയൊക്കെ ചതച്ചൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് അരിഞ്ഞ് കണ്ടം തുണ്ടമായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് ഇതാ, ഇതെന്താണ്? ഇത് ഉപ്പും ഉപ്പുവെള്ളവും സുർക്കയും കൂടെ മിക്സ് ചെയ്ത് വെച്ചതാണ് ഇത് കേട്ടോ.
സുർക്കവെള്ളം.
അപ്പോൾ ഇനി അതിലോട്ട് നമ്മുടെ ഈ സാധനങ്ങളൊക്കെ കൂടെ അതിൽ ഓൾറെഡി ഉണ്ട് എല്ലാം. ഊറ്റി വെക്കണ്ട, ഇങ്ങനെ ഇട്ടാൽ മതി അല്ലേ? നാരൊന്നും കളയണ്ടേ, അങ്ങനെ നിന്നാൽ മതിയോ? ഇതിട്ട് പച്ചയ്ക്ക് ഇങ്ങനെ തിന്നുക. അച്ഛൻ പറഞ്ഞു നിന്നോട്ട് തിന്നു നോക്കാം, നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു. നോക്കാം, ഇതുണ്ട്. നോക്കുമ്പോൾ ഈ കൈതച്ചക്കയുടെ മുക്ക് എത്തൂലേ നമ്മൾ, അതിൻ്റെ ഒരു അല്ലേ ഒരു ഇത് എന്തിയുണ്ടോ സൂക്ഷിച്ചിട്ട്.
കണ്ടത് യുദ്ധം. അപ്പോൾ ഓക്കെ, ഇതാ ഈ പച്ചമുളക് ചീനമുളക് ചതച്ചതിൻ്റെ മുകളിലിടണം. ഈ ഉപ്പിടണോ? വേണ്ട അല്ലേ, ഓൾറെഡി അതിലുണ്ടല്ലേ ഉപ്പും. Okay okay okay. പിന്നെന്താ, ഇനി ഒന്ന് ഇള.